ഒരു അറിവ് ഒരു ദിവസം. ചോദ്യം: ലോകത്തിലെ ഏറ്റവും വിഷമുള്ള ഉഭയജീവി ഏതാണ്? ഉത്തരം: സ്വർണ്ണ വിഷത്തവള, ഗോൾഡൻ പോയ്സൺ ഫ്രോഗ്. സ്വർണ്ണ വിഷത്തവളയെക്കുറിച്ച് അറിയേണ്ടതെല്ലാം. ലോകത്തിലെ ഏറ്റവും വിഷമുള്ള ജീവികളിൽ ഒന്നാണ് ഈ തവള. ഇവയുടെ ആവാസകേന്ദ്രം കൊളംബിയയിലെ പസഫിക് തീരത്തുള്ള മഴക്കാടുകളാണ്. ഇവയുടെ തൊലിയിൽ കാണപ്പെടുന്ന ബാട്രാച്ചോടോക്സിൻ ബാട്രാച്ചോടോക്സിൻ എന്ന വിഷമാണ് അപകടകാരി. ഇത് നാഡീവ്യൂഹത്തെയാണ് ബാധിക്കുന്നത്. ഒരു തവളയ്ക്ക് ഏകദേശം പത്ത് മുതൽ ഇരുപത് വരെ മനുഷ്യരെ അപകടപ്പെടുത്താനുള്ള വിഷമുണ്ട്. ഇതിന്റെ അളവ് വെറും രണ്ട് തരി ഉപ്പിന്റെ വലിപ്പമേയുള്ളൂ. ഇവയ്ക്ക് സ്വന്തമായി വിഷമുൽപ്പാദിപ്പിക്കാൻ കഴിയില്ല. ഇവ ഭക്ഷണമാക്കുന്ന ചെറുപ്രാണികളിൽ നിന്നാണ് ഈ വിഷം ലഭിക്കുന്നതെന്നാണ് ശാസ്ത്രജ്ഞർ കരുതുന്നത്. ഇതിന്റെ ശരാശരി വലുപ്പം ഏകദേശം അഞ്ച് സെന്റിമീറ്റർ മാത്രമാണ്. ഇവയുടെ ആകർഷകമായ സ്വർണ്ണനിറം ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. അപ്പോസെമറ്റിസം. അവിശ്വസനീയം അല്ലേ? ഇങ്ങനെയുള്ള അറിവുകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ അറിവ് പങ്കുവയ്ക്കൂ. നാളെ മറ്റൊരു പുതിയ അറിവുമായി വരാം.